നമ്മളെ ഫുഡിന് ലൈസൻസ് കേട്ടോ. ഇതുപോലത്തെ എല്ലാവിധ സർവീസ്.
നമ്മുടെ ട്രാവൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഡീൽ ഫെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീൻസ് ഇപ്പോൾ അധികം ആൾക്കാർ ഇപ്പോൾ ഓൺലൈനിൽ നോക്കിയിട്ടാണ് വരാൻ. പക്ഷേ ഈ ഓൺലൈനിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൺവീനിയൻസ് ഫീസോ മറ്റുള്ള ഫീസുകളോ ഒന്നും ഇല്ലാതെ തന്നെ കാണിക്കാം ഫസ്റ്റ്. അത് വെച്ചിട്ട് അവർ കംപ്ലീറ്റ് പേയ്മെൻറ്റിന് പോകുമ്പോഴാണ് അവരുടെ ഫുൾ ഡീലിൻ്റെ പേര് അതിൻ്റെ ഫെയർ വരിക. ഒരുപാട് ആളുകൾക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ചെയ്യാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാരേജ് സർട്ടിഫിക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെന്നുള്ള അറിയാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ലീഗലായിട്ട് തന്നെയാണ് എല്ലാ കാര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഫുഡിൻ്റെ മാത്രമല്ല, ഞാൻ ഇവിടുന്ന് പി സി സി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ആധാർ കാർഡ് പുതുക്കിയിട്ടുണ്ട്, പാൻ കാർഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ഓൺലൈനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് കാര്യങ്ങളും നിങ്ങൾ നമ്മളെ kanhirodeുള്ള എച്ച് എം എ ട്രാവൽസായിട്ട് കോൺടാക്ട് ചെയ്താൽ, ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റില്ല ബുദ്ധിമുട്ടാണെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരും. ജസ്റ്റ് ഒന്ന് ആശിം ഖാൻ്റെ നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഇവിടെ പിന്നെ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, kanhirodeുള്ള ആൾക്കാരും ജസ്റ്റ് ഇങ്ങോട്ട് വരിക, എന്നിട്ട് അവരെല്ലാ കാര്യങ്ങളും എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്തു തരും. ഒരു നിയമം നമ്മൾ ഏട്ടനിന് മുന്നേ ഒരു സംഭവത്തിന് വേണ്ടി കോൺടാക്ട് ചെയ്താൽ ആശിം ഖാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃ കൃത്യമായിട്ട് ഒരു പാസ്പോർട്ടിന് വിഷയമായിരുന്നു അത്. മറ്റുള്ള എല്ലാവരും കൈയൊഴിഞ്ഞ സമയത്ത് ആശിംക്ക് പറഞ്ഞു ഞാൻ റെഡി ആയി തരാൻ പറഞ്ഞിട്ടാണ് ആശിംക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എന്താക്കുക, ഒന്ന് സ്ഥാപനം വിസിറ്റ് ചെയ്യുക, സർവീസ് ടോപ്പാണ്.